നാരായണൻ മുകളിൽ നിൽക്കുന്ന കണ്ടതും സാന്ദ്ര ഒറ്റ കുതിപ്പിന് പടികൾ ഓടിക്കയറി. അയ്യോ! അഞ്ചാമത്തെ പടിയിലേക്ക് കാലെടുത്ത് വച്ചതും കമിഴ്ന്നടിച്ച് അവൾ പടിയിലേക്ക് തന്നെ വീണു. പിന്നെ നിറങ്ങി താഴേക്കും. അയ്യോ എൻ്റെ മോളെ, എന്തു പറ്റി? രാഘവൻ ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് അവൾക്കടുത്തേക്ക് പാഞ്ഞു. മുകളിൽ ഒന്നും മനസ്സിലാകാതെ നിന്ന നാരായണൻ താഴേക്കുള്ള പടിയിലേക്ക് കാലെടുത്ത് വെച്ചതും എണ്ണയിൽ തെന്നി താഴേക്ക് പതിച്ചതും ഒരുമിച്ച് കഴിഞ്ഞു. അനീഷ് കണ്ണുകൾ ഇറുക്കിയെന്ന് അടച്ചു തുറന്നു. ശുഭം, എല്ലാം കഴിഞ്ഞു. കിരൺ അനീഷിന്റെ ചെവിയിലായി പറഞ്ഞു. അളിയാ, ഒരു വെടിക്ക് രണ്ട് പക്ഷി. എനിക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യേ. നീ സന്തോഷിക്കാൻ വരട്ടെ, അടുത്തതിന് എന്താണെന്ന് നോക്കിയിട്ട് പറയാം. അച്ഛാ! അനീഷ് പെട്ടെന്ന് നാരായണന്റെ അടുത്തേക്ക് പാഞ്ഞു. അയ്യോ അളിയൻ്റെ അച്ഛോ! കിരണം നിലവിളിയോടെ അവൻ്റെ പുറകെ ചെന്നു. എന്താ ഇവിടെ നടക്കുന്നേ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. രാഘവൻ ഉച്ചത്തിൽ അലറി. പെട്ടെന്ന് ശബ്ദം കേട്ട അടുക്കളയിൽ നിന്നും ഗീത ഹാളിലേക്ക് ഓടി വന്നു. അവർ ഒന്നും മനസ്സിലാകാതെ വീണ് കിടക്കുന്ന നാരായണനെയും സാന്ദ്രയെയും ബാക്കിയുള്ളവരെയും നോക്കി. ഗീതേ! നാരായണന്റെ ഉച്ചത്തിലുള്ള അലറൽ ആ വീടിനെ തന്നെ പിടിച്ചു കുലുക്കി. ഓ, എന്താ മുതലാളി? ഗീത ഒരു കുറ്റവാളിയെപ്പോലെ വീണ് കിടക്കുന്ന നാരായണന്റെ മുന്നിൽ തല കുമ്പിട്ട് നിന്നു. ഈ പടിയിൽ എങ്ങനെയാ എണ്ണ വീണത്? മുകളിലേക്ക് വരാൻ പറഞ്ഞതിന് നീ മനഃപൂർവ്വം എന്നെ തള്ളിയിടാൻ നോക്കിയതല്ലേ? അയ്യോ മുതലാളി, എന്തൊക്കെയാ ഈ പറയുന്നേ? ഞാനൊന്നും ചെയ്തിട്ടില്ല. വീണ് കിടക്കുവാണെങ്കിലും കിളവന്റെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. കിരൺ നിന്ന് പിറുപിറുത്തു. ഗീത അനീഷിന്റെ മുഖത്തേക്ക് നോക്കി. അവൻ തിരികെ അവരെ നോക്കിയെന്ന് കണ്ണടച്ച് കാണിച്ചു. ഡീ, അപ്പോ നീ മനഃപൂർവ്വം എൻ്റെ മോളെയും ഇവനെയും തള്ളിയിടാൻ നോക്കിയതാണല്ലേ? രാഘവൻ കണ്ണിലെരിയുന്ന അഗ്നിയോടെ ഗീതയുടെ അടുത്തേക്ക് പാഞ്ഞു. അച്ഛനോട് ക്ഷമിക്കണം, ഞാൻ മുകളിലേക്ക് എണ്ണക്കുപ്പിയുമായി കയറിയപ്പോൾ എൻ്റെ കൈ തട്ടി താഴെ പോയതാ. എണ്ണ തുടയ്ക്കാൻ തുണിയെടുക്കാൻ വന്നപ്പോഴാ പുറത്ത് വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് ആരാണെന്ന് അറിയാൻ അങ്ങോട്ട് പോയത്. പിന്നെ അതിന് ശേഷമാണ് ഇങ്ങനെയെല്ലാം നടന്നത്. മനഃപൂർവ്വമല്ല. അനീഷ് നിഷ്കളങ്കമായി സംസാരിച്ചു. നിനക്ക് അത്രയ്ക്ക് വിവരമില്ല അനീഷേ. പടിയിൽ എണ്ണ വീണാൽ വീഴില്ലേ? അതിന് പറയാനുള്ള സമയം കിട്ടണ്ട സാറേ. അതിനു മുൻപേ ഈ പെൺകൊച്ചി ചാടിത്തുള്ളി മുകളിലേക്ക് കയറിയില്ലേ? അനീഷ് സാന്ദ്രയ്ക്ക് നേരെ തിരിഞ്ഞു. നീ ആയതുകൊണ്ട് ഞാൻ ക്ഷമിക്കുവാ അനീഷേ. മോളെ നോക്കട്ടെ, എൻ്റെ കൊച്ചിൻ്റെ മുഖം നീര് വശലോ. സാരില്ല അച്ഛാ, ഏട്ടൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ പറ്റിയതല്ലേ. അച്ഛൻ ഞങ്ങളെ നോക്ക്. ഏട്ടനോ? അളിയാ, ഇവൾ ഒഴിയബാധയാകുമെന്ന് തോന്നുന്നേ. എടാ, നിനക്കെന്തെങ്കിലും പറ്റിയോ? എണീക്കാൻ പറ്റുന്നില്ലടാ, ദേഹമാസകലം വേദനയാ. നമുക്കിന്ന് ഹോസ്പിറ്റൽ വരെ പോയിട്ട് വരാം. അത് വേണ്ടടാ, നീ ആ ശങ്കറിനെ ഇങ്ങോട്ട് വിളിച്ചിട്ട് വാ. അനീഷും കിരണും രാഘവനും ചേർന്ന് നാരായണനെ പിടിച്ച് കസേരയിലേക്ക് ഇരുത്തി. അച്ഛാ, ഞാൻ പോട്ടെടാ, അറിയാതെ പറ്റിയതല്ലേ. പിന്നെ അനീഷും രാഘവനും കൂടി പോയി ശങ്കറിനെ കൊണ്ടുവന്നു. അളിയാ, ഇനി അടുത്ത പണി എന്താ? എന്ത് പണി? ഇനി കുറച്ചുനാൾ അയാൾ കിടക്കിൽ നിന്ന് എണീക്കില്ല. ആ പെണ്ണ് ചാടത്തുള്ളി കീറി പോണത് കണ്ടപ്പോൾ ഞാൻ കരുതി എല്ലാം കയ്യിന്ന് പോയിന്ന്. അവൾ വീണപ്പോൾ അയാൾക്കെല്ലാം മനസ്സിലായിന്നും കരുതി. അവളുടെ പുറകേന്ന് അയാളും വന്നപ്പോൾ തന്നെ മനസ്സിലായി അയാൾ ലോക മണ്ടനാണെന്ന്.
ഹായ്. പെട്ടെന്ന് എവിടുന്ന് പൊട്ടിമുളച്ചതുപോലെ സാന്ദ്ര അവർക്കടുത്തേക്ക് ചെന്നു. അളിയാ, ദേ വരണു, മാറണം. ഹായ് ഹായ്. കിരണും അതേപോലെ സാന്ദ്രയുടെ നേരെ കൈവീശി കാണിച്ചു. എന്ത് വലിയ വീടായത്, കണ്ടു തീരണമെങ്കിൽ തന്നെ രണ്ട് ദിവസം വേണ്ടി വരും. എന്ന പെങ്ങളെ രണ്ട് ദിവസം ഇരുന്നും കിടന്നും കണ്ടും തീർത്തിട്ട് വന്നാൽ മതി. താൻ വലിയ തമാശക്കാരനാണെന്ന് തോന്നുന്നു. അങ്ങനെയൊന്നും ഇല്ല പെങ്ങളെ, പിന്നെ ചിലപ്പോ അസ്ഥാനത്തിൽ ചെറിയ തമാശകളൊക്കെ പറയും, അത്ര തന്നെ. അല്ല, ചേട്ടൻ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? സാന്ദ്ര അനീഷിനെ നോക്കി ചോദിച്ചു. അളിയൻ എങ്ങനെയാ, ആവശ്യത്തിന് മാത്രമേ മിണ്ടൂ. കവിള് വെച്ചപ്പോൾ ഈ കൊച്ചിനെ കാണാൻ ഒന്നുകൂടി ചന്തം വെച്ചല്ലേ അളിയാ? കിരൺ നീരി വച്ചിരിക്കുന്ന സാന്ദ്രയുടെ കവിളിൽ നോക്കി പറഞ്ഞു. ആ, നല്ല വേദനയുണ്ട്, സാന്ദ്ര കവിളിൽ തടവി പറഞ്ഞു. അല്ല, ഇന്ന് പോകുമോ? അനീഷ് എന്തെങ്കിലും ചോദിക്കണമല്ലോ എന്ന് കരുതി ചോദിച്ചു. ഏയ്, ഞാനിനി കുറച്ച് ദിവസം ഇവിടെ കാണും. അച്ഛൻ കുറേ നാളായി പറയുവാ അങ്കിളിൻ്റെ കൂടെ പോയി കുറച്ച് ദിവസം നിൽക്കാൻ. ഇപ്പോഴാ ഒന്ന് സമയം കിട്ടിയേ. അല്ല, അച്ഛനും ഉണ്ടോ? ഏയ്, അച്ഛൻ ഇന്ന് പോകുമെന്നാ പറഞ്ഞേ. ഇനി അങ്കിളിന് വയ്യാത്തത് കൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങൾ സംസാരിക്ക്, ഞാൻ പോയി ഒന്ന് കുളിച്ചിട്ട് വരാം. അളിയാ, ഞാൻ ഇപ്പം വരാം കിരണേ. നിങ്ങൾ ഇത്രയും കമ്പനിയായ സ്ഥിതിക്ക് ഈ കൊച്ചിനെ ഒറ്റയ്ക്ക് നിർത്തുന്നത് ശരിയല്ലല്ലോ, അതാ. അളിയാ, നൈസായിട്ട് പണിയുവാണല്ലേ. നീ ഇവിടെ നിന്ന് നോക്കിക്കോ, ഞാനേ അവിടെ എന്താണെന്ന് നോക്കിയിട്ട് വരാം. ഉം. കിരണൊന്ന് തലയാട്ടി കാണിച്ചു. കൊച്ചിന് ഈ വീടിൻ്റെ ചരിത്രം അറിയോ? അനീഷ് പോയതും കിരൺ സാന്ദ്രയോട് ചോദിച്ചു. ചരിത്രമേ? ഈ വീടിനോ? അവൾ ആകാംക്ഷയോട് ചോദിച്ചു. അതേനെ, ഇവിടെ ഒരു പെൺകൊച്ചു മരിച്ചിട്ടുണ്ട്. ഏയ് വെറുതെ താൻ കള്ളം പറയുവല്ലേ? ഞാനെന്തിനാ കള്ളം പറയുന്നേ? സംശയമുണ്ടെങ്കിൽ തൻ്റെ അച്ഛനോട് ചോദിച്ചു നോക്ക്. അല്ല, ആരാ മരിച്ചേ? അതൊന്നും എനിക്കറിയില്ല. ഇവിടെ ഒരു മരണം നടന്നിട്ടുണ്ടെന്ന് അറിയാം. രാത്രിയാകുമ്പോൾ ഇടയ്ക്ക് നിലവിളി കേൾക്കാം. ശരിക്കും? അവൾ പേടിയോടെ ചോദിച്ചു. ഉം. ഞാൻ അങ്ങോട്ട് പോകുവാണേ, കൊച്ചെല്ലാം കണ്ട് തിട്ടപ്പെടുത്തിയിട്ട് വന്നാ മതി. കിരൺ തിരിഞ്ഞ അകത്തേക്ക് കയറി. അയ്യോ പോവല്ലേ കിരണേ, ഞാനും ഉണ്ട്. അവൾ കിരണിന്റെ പുറകെ ഓടി. പണിയായല്ലോ മുതലാളി, നല്ല ചതവുണ്ടല്ലോ, കുറച്ച് ദിവസം കിടക്കേണ്ടി വരും. ഇനി എന്ത് ചെയ്യാനാ, ഓരോ മാരണങ്ങളെടുത്ത് തലയിൽ വെച്ചല്ലേ അനുഭവിച്ചല്ലേ മതിയാകൂ. രാഘവ വേണ്ട, അവൻ എൻ്റെ ചോരയാ. ആ ചോര തന്നെയല്ലേ ഇപ്പോൾ ഇങ്ങനെ കാണിച്ചത്? അതവനൊരു അബദ്ധം പറ്റിയതല്ലേ? നിന്റെ പോലീസ് ബുദ്ധി കൊണ്ട് അവനെ അളക്കണ്ട. നീ കണ്ണടച്ച് വിശ്വസിച്ചു. അവൻ്റെ മനസ്സിൽ എന്താണെന്ന് നമുക്ക് കണ്ടറിയാം. രാഘവൻ ആലോചനയോടെ പറഞ്ഞു. വാതിലിന് പുറത്ത് അവിടെ സംസാരം കേട്ട ഒരു ചിരിയോടെ അവൻ നിന്നു. കൊച്ചു വെളുപ്പാങ്കാലത്ത് കിരൺ നല്ല സ്വപ്നത്തിലാണ്. ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ മുഖത്ത് നല്ല സന്തോഷത്തിന്റെ വികാരങ്ങൾ വന്നു പോകുന്നുമുണ്ട്. ഡാ എണീക്കടാ, നീ വരുന്നില്ലേ?
നില്ലളിയാ, ഞാനിതൊന്ന് കണ്ടു തീർത്തോട്ടെ. എണീക്കടാ, നിന്നോട് ഞാൻ ഇന്നലെ രാത്രിയെ പറഞ്ഞതല്ലേ രാവിലെ കമ്പനിയിൽ പോയി ജോയിൻ ചെയ്യണമെന്ന്. കിരൺ മൂടി പൊതിച്ച് കിടന്ന ബെഡ്ഷീറ്റ് അനീഷ് വലിച്ചെടുത്ത് ദൂരേക്ക് എറിഞ്ഞുകൊണ്ട് അനീഷ് ചൂടായി. അത് ശരിയാണല്ലോ. കിരൺ ചാടി എണീറ്റ് ബെഡിലിരുന്നു. അളിയാ. അനീഷിനെ കണ്ടതും കിരണിന്റെ വാ തുറന്നു പോയി. അപ്പോൾ ഞാനിപ്പോഴും സ്വപ്നം തന്നെയാണോ കാണുന്നത്? അവൻ സ്വയം ഒന്ന് നുള്ളി നോക്കി. ഏയ് അല്ല, ഞാൻ കണ്ട സ്വപ്നത്തിൽ ഉള്ളതുപോലെ തന്നെയാ അളിയൻ നിൽക്കുന്നേ. പക്ഷെ ഞാൻ. കിരണൊന്ന് അവനെ തന്നെ നോക്കി. നിനക്കെന്താടാ വട്ടായോ? കിരണിന്റെ നോട്ടം കണ്ട അനീഷ് സംശയത്തോടെ ചോദിച്ചു. ഈ പോക്കാണെങ്കിൽ എനിക്ക് വട്ടാകും. എന്ത് ലുക്കാളിയാ നിന്നെ കാണാൻ, എൻ്റെ അമ്മോ ഒരു രക്ഷയുമില്ല. പിന്നെ കമ്പനിയിലേക്ക് ഞാനില്ല, അളിയൻ തന്നെ പോയിട്ട് വാ. അല്ലെങ്കിലും ഞാൻ അവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാ? വല്ലവളുമാരെയും വായി നോക്കിയിരിക്കാമെന്ന് വിചാരിച്ചാൽ അതും ഇനി നടക്കില്ല. എല്ലാം അളിയൻ്റെ പുറകെയായിരിക്കും. എടാ, കമ്പനിയിലൊക്കെ ജോലിക്ക് പോകുമ്പോൾ കുറച്ചൊക്കെ ലുക്കിൽ തന്നെ നമ്മൾ പോകണം, ഇല്ലെങ്കിൽ അവിടെ നമുക്കൊരു വിലയും കാണില്ല. ഓ ഞാനില്ല അളിയ, നീ തന്നെ പോയിട്ട് വാ, എനിക്ക് കുറച്ച് ലുക്ക് കുറവാ. എടാ ഇത് മുഴുത്ത അസൂയാണേ. അതെ, എനിക്ക് അസൂയ തന്നെയാണ്. നീ വരുന്നുണ്ടോ അതോ ഞാൻ തൂക്കിയെടുത്തോണ്ട് പോണോ? ഞാൻ വരണോ? നീ വരുന്നില്ല വാ. കിട്ടിയ അവസരം കളഞ്ഞു കുളിക്കാതെടാ. ഇത് ജീവിതത്തിൽ കിട്ടിയ വമ്പൻ അവസരമാണ്. നമ്മൾ സ്വപ്നത്തിലെങ്കിലും കരുതിയതാണോ? അത് ശരിയാ. അളിയനൊരു പത്ത് മിനിറ്റ്, ഞാനിപ്പോൾ വരാം. കിരൺ വേഗം ബാത്റൂമിലേക്ക് ഓടി. ഇവൻ്റെ ഒരു കാര്യം. അനീഷ് വേഗം പുറത്തേക്കിറങ്ങി നേരെ നാരായണൻ്റെ മുറിയിലേക്ക് ചെന്നു. അച്ഛാ, എന്നെ അനുഗ്രഹിക്കണം. ബെഡിൽ ചാരിയിരിക്കുന്ന നാരായണൻ്റെ അടുത്ത് ചെന്ന് അവൻ കാലിലൊന്ന് തൊട്ടു. നാരായണൻ അനീഷിനെ അടിമുടിയൊന്ന് വീക്ഷിച്ചു. ഇവൻ എൻ്റെ മകനല്ലെന്ന് ആരും പറയില്ല. കണ്ടാൽ തന്നെ എല്ലാവരും ഒന്ന് കിടുങ്ങും. അയാൾ അഭിമാനത്തോടെ ഓർത്തു. മോനെ, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. സാധാരണ ഒരു ഫിനാൻസ് അല്ലത്, ഒരുപാട് ജോലിക്കാരുള്ളൊരു സ്ഥാപനമാണ്. അവിടെ ഞാൻ ചെന്ന് കാല് കുത്തുമ്പോൾ തന്നെ എല്ലാവരും എന്നെ കണ്ട് ഭയന്ന് വിറച്ച് നിൽക്കും. അതുപോലെ ആകണം നീയും. നമ്മുടെ വരിയിൽ തന്നെ എല്ലാവരെയും നിർത്തണം. അതെല്ലാം അച്ഛൻ പറഞ്ഞതുപോലെ തന്നെയല്ലേ? അല്ല, നീ മാത്രമാണോ പോകുന്നത്? നിന്റെ കൂട്ടുകാരൻ വരുന്നില്ലേ? ഞാൻ റെഡി അങ്കിൾ. കിരൺ അവർക്ക് മുന്നിലേക്ക് വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. അപ്പൊ ശരി, എന്നാ നിങ്ങൾ പോയിട്ട് വാ. അയാളോട് യാത്ര പറഞ്ഞ് അവർ താഴേക്കിറങ്ങി. ഗീതമ്മേ, അവൻ അടുക്കളയിലേക്ക് നോക്കി ഉറക്ക വിളിച്ചു. അനീഷിനെ വിളിക്കേട്ടതും ഗീത അടുക്കളയിൽ നിന്നും ഹാളിലേക്ക് ഇറങ്ങി. മോൻ പോകാനിറങ്ങിയോ? ഉം, ഇനിയെങ്കിലും അമ്മയ്ക്ക് തുളസിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നൂടെ? ആഗ്രഹമുണ്ട് മോനെ, പക്ഷേ അയാളെക്കുറിച്ച് ആലോചിച്ചാണോ? ഇനി അയാൾ അവിടുന്ന് എണീക്കില്ല ഗീതമ്മേ. അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം. പിന്നെ ആ രാഘവനെക്കുറിച്ച് ആലോചിച്ചാണെങ്കിൽ അമ്മ പേടിക്കണ്ട. അയാളുടെ മകളും ഇവിടെ തന്നെയല്ലേ ഉള്ളത്. അമ്മ ധൈര്യമായി പോയി തുളസിയെ കൂട്ടിക്കൊണ്ടു വാ ഇന്ന് തന്നെ. പിന്നെ അമ്മയ്ക്ക് സന്തോഷമുണ്ടാകുന്ന കുറച്ച് കാര്യങ്ങൾ ഉടനെ സംഭവിക്കും. മനസ്സിലായില്ല മോൻ എന്താ ഉദ്ദേശിക്കുന്നത്?
അത് എൻ്റെ ഗീതമ്മയ്ക്ക് വഴി പറഞ്ഞ് മനസ്സിലാക്കി തരാം, പോരെ? അപ്പോൾ ഞങ്ങൾ ഇറങ്ങുവാ. ഹലോ, ഞാനും വരുന്നുണ്ട് നിങ്ങളുടെ കൂടെ. പുറകിൽ നിന്നുമുള്ള വിളി കേട്ട് അവർ തിരിഞ്ഞു നോക്കി. ഈ മാരണം വീഴുന്ന മട്ടില്ലെന്ന് തോന്നുന്ന എളിയ. സാന്ദ്രയെ അവിടെ ആക്കി രാഘവൻ ഇന്നലെ തന്നെ പോയിരുന്നു. എങ്ങനെയും മനീഷേട്ടനെ ചാക്കിട്ട് പിടിക്കണമെന്ന ഓർഡർ ഇട്ടിരുന്ന തന്തപ്പടി. പെങ്ങളെ, ഞങ്ങൾ സിനിമയ്ക്ക് പാർക്കിലൊന്നുമല്ല പോകുന്നത്, ഫിനാൻസ് കമ്പനിയിലേക്കാ. അവിടെ ഞാനും വന്ന് എന്താ കുഴപ്പം? എൻ്റെ അനീഷേട്ടനെ കാണാൻ എന്താ ചന്തം, കണ്ണെടുക്കാൻ തോന്നുന്നില്ല. കൂടെ ഉണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനെ നോക്കിയിരിക്കാലോ, സാന്ദ്ര ഒരു കൊഞ്ചലോടെ പറഞ്ഞു. ആണോ ശരിക്കും? അനീഷും അതെന്നാണത്തോടെ ചോദിച്ചു. ഉം, കണ്ണെടുക്കണ്ട, നോക്കിക്കോ. ശരിക്കും? അവളൊന്ന് ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അനീഷേട്ടൻ കാര്യമായിട്ട് പറഞ്ഞതാണോ? ആന്നേ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. അനീഷേട്ടൻ ഇത്ര പെട്ടെന്ന് വളഞ്ഞോ? അവളൊന്ന് ആലോചിച്ചു. എന്താ പെങ്ങളെ ആലോചിക്കുന്നേ? കിരൺ സാന്ദ്രിയെന്ന് തോണ്ടി. ഒന്നുമില്ല. അതെ പെങ്ങളെ, അളിയന് ഇങ്ങനത്തെ വേഷമൊന്നും ഇഷ്ടമല്ല. അളിയന് സാരി ഉടുക്കുന്നതാണ് ഇഷ്ടം. ആണോ ശരിക്കും? ഉം. ഈ വേഷത്തിൽ അളിയൻ കൊണ്ടുപോകില്ല, പോയി സാരി ഉടുത്തിട്ട് വാ. നിങ്ങളിവിടെ നിൽക്കോ, ഞാൻ ഇപ്പോൾ പോയി മാറ്റിയിട്ട് വരാം. ഉം, പെങ്ങള് പോയിട്ട് വാ. അനീഷേട്ടാ പോകല്ലേ, ഞാൻ ഇപ്പോൾ വരാവേ. ഉം. അവനൊന്ന് തലയാട്ടി കാണിച്ചു. സാന്ദ്ര ചാഴ്ത്തുള്ളി മുകളിലേക്ക് കയറിപ്പോയി. എങ്ങനെയുമുണ്ടോ പെൺകുട്ടികൾ? അതില്ല ഗീതമേ, അതിന് എവിടെ ഒരു സ്ക്രൂ ഇളവി കിടക്കുക, അതാ നമ്മൾ കാര്യാക്കണ്ട. ഇടയ്ക്ക് ഇതുപോലെ എന്തെങ്കിലും പണിയൊക്കെ കൊടുത്താൽ മതി, കിരൺ മുകളിലേക്ക് നോക്കി പറഞ്ഞു. എന്നെ വളയ്ക്കാൻ അച്ഛൻ പറഞ്ഞു വിട്ടതാ, അതിൻ്റെ ഇളക്കമാണ് കാണിക്കുന്നത്. അത് നമ്മൾ കാര്യാക്കണ്ട. വാടാ, നമുക്കിറങ്ങാം. കമ്പനിയിൽ കുറച്ച് ശുദ്ധികലശം നടത്താനുണ്ട്. അനീഷ് വണ്ടിയിലേക്ക് കയറി, പുറകെ കിരണും. അനീഷിൻ്റെ വണ്ടി എൻ എൻ ഫിനാൻസ് എന്ന സ്ഥാപനത്തിൻ്റെ മുന്നിൽ വന്ന് നിന്നു. അനീഷും കിരണും വണ്ടിയിൽ നിന്നിറങ്ങിയതും എവിടെ നിന്നൊക്കെയോ പടക്കം പൊട്ടി. അളിയാ ഓടിക്കോ, ഇവിടെ ആരോ ബോംബ് വെച്ചെന്നാ തോന്നുന്നേ. എടാ പൊട്ടാ, ഇവിടെ ബോംബ് വെച്ചതല്ല, എൻ്റെ തന്തപ്പടി തന്നെയാ. ഇതൊക്കെ എനിക്കുള്ള സ്വീകരണമാണ്. ഓ അതായിരുന്നോ, ഞാൻ പേടിച്ചു പോയി. Good morning sir. പെട്ടെന്ന് കയ്യിലൊരു ബൊക്കയുമായി ഒരു മുപ്പത് വയസ്സ് തോന്നിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ അവർക്കടുത്തേക്ക് വന്നു. Good morning Sabu. എന്തൊക്കെയാണോ ഇത്? ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നോ? എല്ലാം സാറിൻ്റെ അച്ഛൻ പറഞ്ഞിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇനി മുതൽ എൻ്റെ അച്ഛൻ പറയും പോലെ മാത്രം ചെയ്താൽ പോരല്ലോ സാബു, ഞാൻ പറയുന്നത് കൂടി ചെയ്യേണ്ടി വരുമല്ലോ. തീർച്ചയായും സാർ, ഞങ്ങളുടെ മുതലാളി ആരോ അവർ പറയുന്നതല്ലേ സാർ ഞങ്ങൾ അനുസരിക്കേണ്ടത്. ഗുഡ് സാബു. സാബുവിന് കാര്യങ്ങളൊക്കെ തിരിച്ചറിയാനുള്ള കഴിവുകളൊക്കെയുണ്ട്. പിന്നെ ഞാൻ പറയുന്നത് പോലെ കേട്ട് ഇവിടെ നിൽക്കാൻ താല്പര്യമുള്ളവർക്ക് മാത്രം ഇവിടെ നിൽക്കാം, ഇല്ലാത്തവർക്ക് ഇവിടെ നിന്ന് പുറത്തേക്ക് പോകാം. സാർ അകത്തേക്ക് പോകാം. അനീഷും കിരണും സാബുവും അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയ അനീഷിൻ്റെയും കിരണിൻ്റെയും കണ്ണുകൾ മിഴിഞ്ഞുപോയി. അളിയാ, ഒരു ഫിനാൻസ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതി ഒരു സാധാരണ പണയ സ്ഥാപനമായിരിക്കുമെന്ന്. ഇത് വമ്പൻ സെറ്റപ്പാണല്ലോ അളിയ. ചുമ്മാതല്ല, അളിയൻ്റെ തന്തപ്പടിക്ക് കാഞ്ഞ ബുദ്ധിയാണല്ലോ.
സാബു, ഇവിടെ എന്തൊക്കെ ഇടപാടാണ് നടക്കുന്നതെന്നും ഇവിടെ എത്ര സ്റ്റാഫ് ഉണ്ടെന്നും ഏതൊക്കെ സെക്ഷനിൽ ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്നും ഉള്ള ഡീറ്റെയിൽസ് എനിക്ക് കിട്ടണം. ശരി സാർ. സാർ, അവിടെ ക്യാബിൻ. സാബു ചൂണ്ടിക്കാണിച്ച ക്യാബിലേക്ക് അനീഷ് ഒന്ന് നോക്കി. അവനകത്തേക്ക് കയറി മേശപ്പുറത്ത് എൻ എൻ നാരായണൻ എന്ന ബോർഡിലേക്ക് ഒന്ന് നോക്കി. സാബു, ഈ നെയിം ബോർഡിനി വേണ്ട, പകരം വേറൊരു ബോർഡ് ഇവിടെ വെക്കണം. സാർ പറഞ്ഞാൽ മതി, അതുപോലെ ചെയ്യാം. പിന്നെ പുതിയ കുറച്ച് ആളുകളെ ഇവിടെ അപ്പോയിൻമെൻറ്റ് ചെയ്യാനുണ്ട്, പഴയ ചിലരെ പുറത്തിറക്കാനും. സാർ, അത് വേണോ? അച്ഛനോട് ചോദിച്ചിട്ട്. എടോ, ഇനി മുതൽ അച്ഛനല്ല ഇവിടുത്തെ കാര്യം നോക്കുന്നത്, ഞാനാണ്. ഞാൻ പറയും പോലെ തനിക്ക് ചെയ്യാൻ പറ്റുമോ? ചെയ്യാം സാർ. ഓക്കെ, താൻ പൊയ്ക്കോ. അളിയ പൊളിയാണല്ലോ. കിരണേ, ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്താ അളിയ? എന്നെ ഇവിടെ ആക്കിയതൊക്കെ ശരി തന്നെ, പക്ഷേ ഒന്നിലും അധികാരം കാണിക്കാൻ പറ്റില്ല. അതെന്താ അളിയ? എടാ പൊട്ടാ, ഇപ്പോഴും എല്ലാം അയാളുടെ കയ്യിൽ തന്നെയാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആദ്യം അയാളെ തന്നെ ആശ്രയിക്കേണ്ടി വരും. അത് ശരിയാണല്ലോ അളിയ. ഇപ്പോൾ എന്താ ചെയ്യുക? ആലോചിക്കാം. Good morning sir. പെട്ടെന്ന് ഡോറിനടുത്ത് നിന്നും ശബ്ദം കേട്ട് അനീഷും കിരണും തിരിഞ്ഞു നോക്കി. അനീഷിനെ കണ്ടതും റാണിയും രേവതിയും ഒന്ന് ഞെട്ടിപ്പോയി. മോർണിംഗ്. എന്താ? അല്ല, ഒപ്പിടാൻ. നിങ്ങൾ ഇവിടുത്തെ സ്റ്റാഫാണോ? അനീഷ് ഒരു ഭാവഭേദവുമില്ലാതെ ചോദിച്ചു. അതെ സാർ. ഇപ്പോൾ സമയം എത്രയായി? ഡ്യൂട്ടി എത്ര മണിക്കാ? സോറി സാർ, അല്പം താമസിച്ചു പോയി. സാർ, നാരായണൻ സാറിൻ്റെ മകനാണോ? എന്താ സംശയമുണ്ടോ? അയ്യോ അല്ല സാർ, ഇങ്ങനെയൊരു മകനുള്ളതായി സാർ ഇതുവരെയും പറഞ്ഞിട്ടില്ല. പിന്നെ ഇവിടെ മറ്റുള്ളവരെക്കാളും കുറച്ച് കൂടുതൽ പരിഗണന ഞങ്ങൾക്കുണ്ട്. അതെന്താ നിങ്ങൾക്കൊരു സ്പെഷ്യൽ പരിഗണന? എന്നെപ്പോലെ നിങ്ങളും മക്കളാണോ? അയ്യോ അങ്ങനെയല്ല സാർ, വെറുതെ. അച്ഛന് നിങ്ങളുള്ള പരിഗണന എനിക്ക് കാണില്ല. അച്ഛനല്ല ഞാൻ, അത് മറക്കണ്ട. പിന്നെ ഇനി മുതൽ കൃത്യസമയത്ത് ഇവിടെ എത്തിക്കണം, ഇല്ലെങ്കിൽ കളഞ്ഞിട്ട് പോയിക്കോണം. ശരി സാർ. റാണി, ഇത് മറ്റവനല്ലേ അന്ന് ഉണ്ണിയുടെ കൂടെ ഉണ്ടായിരുന്നത്? പുറത്തേക്കിറങ്ങിയത് രേവതി സംശയത്തോടെ ചോദിച്ചു. അതേടി, ഇത് അവൻ തന്നെയാ. ഇവൻ എങ്ങനെയാ അയാളുടെ മകനായത്? അതാ ഞാനും ആലോചിക്കുന്നേ. ഇതുവരെ നമുക്ക് ഇവിടെ ഒരു വിലയുണ്ടായിരുന്നു. ഇവൻ കാരണം അത് പോകുമോ? ഒരു വിലയും പോകില്ല മോളെ. ആ അച്ഛൻ്റെ മകനാണെങ്കിൽ അയാളുടെ ഏതെങ്കിലും സ്വഭാവം ഈ മകന് കിട്ടാതിരിക്കോ? നമുക്കൊന്ന് ആഞ്ഞ് പരിശ്രമിച്ച് നോക്കാന്നേ. അച്ഛനെയും മകനെയും ഒരുപോലെ ഇട്ട് അമ്മാനമാടിക്കാം. എന്താ? നടന്നാ മതിയായിരുന്നു. നടക്കും, നീ നോക്കിക്കോ.